വേണമെങ്കിൽ ഞാൻ വരും, ആവശ്യപ്പെട്ടാൽ മാത്രം. അല്ല, ഇതെന്ത് ഇത് ഇത് ഇങ്ങനെ വെറുതെ കുടിക്കാനുള്ളതാണോ
ആ അത് ഞാനേ അവിടെ കണ്ടപ്പോൾ ഒരു ഒരു രസത്തിന് മേടിച്ചാ.
അതോ കലക്കാനുള്ളതാണോ?
നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. ഞാനിന്ന് കടയിൽ പോയപ്പോഴേ അവിടെ സോഡാ സർബത്ത് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് സോഡാ സർബത്ത്.
പേടിക്കണേന്റെ അത്ര മധുരമൊന്നുമില്ല അല്ലേ?
കുഴപ്പമില്ല കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ച അത്ര മോശമല്ല. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ ഉണ്ടാവും.
ആ, ഉപ്പും കുറച്ച്
സാധാരണ ഞാൻ കടയിൽ നിന്നൊക്കെ സോഡാ സർബത്ത് കുടിക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുടിക്കാറ്. ഇതിൽ ഉപ്പില്ല. ഉപ്പിട്ട് നോക്കാം.
ഉപ്പിടണോ?
ആ കുറച്ച് ഉപ്പിട്ടേ, ഉപ്പിട്ടിട്ട് നോക്കാം.
ഇപ്പം മധുരം ഒന്ന് എൻഹാൻസ് ചെയ്തു കുറച്ചുകൂടി കുറച്ചുകൂടി അല്ലേ? രസമുണ്ടല്ലേ?
അടിപൊളി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ
നോ.
വേണ്ട വേണ്ട, ഞാനേ ഞാൻ കുറച്ച് കാലം മുമ്പേ കുറച്ച് ബ്ലൂ ഷ്രിമ്പുകൾ, നീല നിറത്തിലുള്ള ചെമ്മീനുകൾ ഇതിനൊരു ബേസിനിലിട്ടുണ്ടായി. കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്ന് നോക്കാം. ചത്തോ അതോ ഉണ്ടാവും? വെള്ളമൊക്കെ ആകെ മോശമായി, ഒന്നും കാണാനില്ല. എന്തായാലും മൊത്തം ചത്തിട്ടില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ടെണ്ണത്തിനെ കണ്ടു കൈയിട്ട് ഇങ്ങനെ തപ്പിയപ്പോൾ. പിന്നെ വെള്ളമൊക്കെ ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ്, ഒന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു വൃത്തിയിലേക്ക് ആക്കാം.
എന്തിന് ഫ്രീസറിൽ?
പല്ല് വയ്യാത്ത കുട്ടിയുണ്ടെന്ന് അറിഞ്ഞുകൂടേട്ടനെ.
യോഗട്ട് യോഗട്ട് ബ്ലൂബെറി
ഫ്രീസറിൽ വെച്ചിട്ടാ.
കുറച്ച് ഞാൻ പുറത്ത് വെക്കും, ഫ്രീസറിൽ വെച്ച് ഞാനിത്.
ശരിക്കും ഞാൻ തന്നെ തന്നെ തിന്നേണ്ടതാണ്.
അപ്പം ആകെ തൈരിൻ്റെ ഇതൊക്കെ പോയിട്ട് ആകെ ഐസും കട്ട പോലെ. കുറച്ച് നേരം പുറത്ത് വെച്ചാൽ ശരിയാവും.
ഞാൻ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് ഇതും കൊണ്ട് വന്നു എന്ന് വിചാരിക്കണ്ട. സ്നേഹം കൊണ്ട് സ്നേഹം കൊണ്ട് വന്നു.
ഞാനെങ്ങനെ വിചാരിക്കൂ. അപ്പോൾ ഇതിലാണ് നമ്മുടെ ബ്ലൂ ഷ്രിമ്പുകളൊക്കെ ഉള്ളത്. ഇവിടെ ഒരു വേറൊരു ബേസിൻ ഉണ്ട് കേട്ടോ. അയ്യോ, ഇതിൽ പ്രത്യേകിച്ച് മീനൊന്നുമില്ല, വെറുതെ കുറച്ച് വെള്ളം കുറച്ച് ചെടികളുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഷ്രിമ്പുകളതിനെ മൊത്തം ഇതിലേക്കാക്കാം. കാരണം ഇതിങ്ങനെ വെള്ള പാത്രമായതുകൊണ്ട് കാണാൻ കുറച്ചും കൂടി എളുപ്പമുണ്ടാവും.
നല്ല വെയിലുണ്ടല്ലേ?
ആദ്യം ഇതിലത്തെ ചെടികളൊക്കെ നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ഷ്രിമ്പുകൾ. കണ്ടാ കണ്ടാ, ഇതിൻ്റെ ഉള്ളിലത്തെ ചെടികൾ മൊത്തം നമ്മൾ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇനിയാണ് ഏറ്റവും ടഫായിട്ടുള്ള ഭാഗം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഷ്രിമ്പുകളാവും. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് അതിനെടുത്ത് മാറ്റുക എന്നുള്ളതാണ് വലിയൊരു ചടങ്ങ്. കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം. നമ്മൾ വെള്ളം വറ്റിച്ചപ്പോൾ ഷ്രിമ്പുകളതിനൊക്കെ കാണാണ്ട് ഇപ്പോൾ കുറേ എണ്ണമുണ്ട്. ഞാനിങ്ങനെ ഇത്ര പോന്ന സൈസിൽ ഇട്ടതാട്ടാ, ഇപ്പോൾ നല്ല സൈസായിട്ടുണ്ട്. നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലിടാം അതിനൊക്കെ കൂടിയിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് വീണ്ടും ബേസിനിൽ തന്നെ ആക്കാം. കുറേ എണ്ണമുണ്ട്.
നമ്മളിതിൽ ഇട്ടിട്ടുള്ളത് നീലയായിരുന്നു. പിന്നെ അത് നമ്മൾ ബ്രീഡ് ചെയ്തിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ ഇടയിൽ പച്ചയും ബ്രൗണും അങ്ങനെ കുറേ കളറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ എല്ലാവരും കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിനെ പുതിയ ബേസിനിലേക്ക് കുറേ ചെടികളൊക്കെ വെച്ചിട്ട് ഇറക്കി വിടാം. കണ്ടത് കാണിച്ചു തരാം.
കൊള്ളാലോ. ഇത് നമ്മള് ഇത് ചെയ്തതാ, ബ്രീഡ് ചെയ്തതാ.
ആ
നല്ല വലിപ്പമുണ്ടല്ലോ, കളറും ഉണ്ട്, പല കളറാ അല്ലേ?
നീലയും പച്ചയൊക്കെ ഉണ്ട്.
ഇത് ചോപ്പ് പോലത്തെ
ആ ചുവപ്പുണ്ട്.
ഇതൊക്കെ വരൂലോ അല്ലേ?
ഷ്രിമ്പിനെ ഞാൻ വേറൊരു ബേസിനിൽ കിട്ടുന്നുണ്ടായി ബ്രീഡ് ചെയ്ത് തന്നെ. അതിനെ കണ്ടോക്കി ഇപ്പോൾ ഇപ്പോഴത്തെ അതിൻ്റെ കോലം ഉണ്ടോ?
വലുതായതോ?
ആ കളറുണ്ടോ?
ചെമ്മീന
ആ പുതിയതല്ല, നമ്മുടെ ഈ ഫിഷ് ടാങ്കിൽ നമ്മുടെ ഫിഷ് ആ ബ്രീഡ് ചെയ്തിട്ട് ഇവിടെ ഉണ്ടായ കുട്ടികളത്.
നീ ബ്രീഡ് ചെയ്താണെങ്കിൽ അത് ഇത് ഈ കവറിലാക്കിയിട്ട്
ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി ആക്കിയതാ.
ആ ശരി.
ഞാൻ ആ ബേസിനിലേക്ക് തന്നെ ആക്കണം. ഇതുണ്ടോ നമ്മുടെ ഷ്രിമ്പ് നീല.
ആ, ഇത്ര വലുതായി. കുറേ കാലം വേണമല്ലേ?
ഇതാ ബേസിനിൽ കൊണ്ടിട്ടോ.
അതെ. ഇതിലുണ്ടപ്പോൾ
ആ അതിലുണ്ട്. നല്ല കളറായി.
ഈ കിടക്കണ വലിയ സാധനങ്ങളെന്താ?
ആ അത് സ്നെയില്, ഈ ഒച്ചു പോലത്തെ സാധനം.
അതെന്തിനാ
അത് ക്ലീൻ ചെയ്യുന്നൊക്കെ ആ ക്ലീൻ ചെയ്യുന്നൊക്കെയാണ് പറയണത്.
വെറുതെ? അത്ര വലുതായില്ലേ? നീ അന്ന് കൊടുന്നിട്ട് അത്
ആ ഒരു നാര് പോലെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എപ്പോഴാണ് അതിൻ്റെ കളറൊക്കെ വന്നത്.
ഇതിലിപ്പോൾ ആ ഇനി വലുതാവോ?
ഇനി വലുതാവില്ല, ഒരു കുറച്ചും കൂടി വലുതാവും, കുറച്ചും കൂടി വേണമെങ്കിൽ വലുതാവും.
ഇത്ര തന്നെയാവുന്നു. ശരിയാണ്, വലുതായല്ലേ ചന്തല്ലേ?
അത് വേറെ ഉണ്ട്.
ഇതിപ്പോൾ എങ്ങോട്ടാ
ഇതിന് വീണ്ടും ആ ബേസിനൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരിടാം.
അതിലിടാനല്ലേ? ഇപ്പം വെയിലല്ലേ?
അതാ മാവിൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട് തണലത്ത്. എന്തായാലും നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ഇത് മേടിച്ചപ്പോഴേ ബ്ലൂ എന്ന് പറഞ്ഞാൽ മേടിച്ചു, പക്ഷെ ഭയങ്കര ഡാർക്ക് കളറായിരുന്നു. ഞാൻ വിചാരിച്ചു കറുപ്പാണ്. അപ്പോൾ അവർ പറഞ്ഞു ചിലതങ്ങനെ ഡാർക്ക് കളറുണ്ടാവും, പക്ഷേ അത് ബ്രീഡ് ചെയ്ത് വന്നിട്ടുള്ള സാധനങ്ങൾ നല്ല കളറുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ മിക്സഡാണ്, കുഴപ്പമില്ല. നമുക്ക് സെലക്ട് ചെയ്തിട്ട് ബ്ലൂവിനെ മാത്രം എടുത്തിട്ട് ബേസിനിലിടാം.
ഉം.